Hi, good evening. ഞാൻ നിങ്ങളുടെ സ്വന്തം Solomon Adat. ഇതൊരു ബബ്ലൂസ് നാരങ്ങയല്ല, ഇതേതൊരു സിനിമയിലൊരു ഡയലോഗാണ്. ഇതൊരു ബബ്ലൂസ് നാരങ്ങയല്ല. ഇത് കണ്ടിട്ടുണ്ടാവും. നല്ല അല്ലികളോടുകൂടി കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഫ്രൂട്ടാണ്. ഒരെണ്ണം ഒരല്ലി അല്ലെങ്കിൽ രണ്ടല്ലി നമുക്ക് എടുത്തു കഴിഞ്ഞാൽ കഴിക്കാൻ പറ്റില്ല അതിൻ്റെ. കാരണം അത്രയ്ക്കും സാധാരണ നമ്മളുടെ ഓറഞ്ച് പോലെ തന്നെ അതിൻ്റെ വലിയ ഒരു ടൈപ്പാണ് ബബ്ലൂസ് നാരങ്ങ എന്ന് പറയും. അത് ഓരോ സ്ഥലത്തും ഓരോ പേരിലാണ് അറിയപ്പെടുക. അത് ഞങ്ങളുടെ അവിടെ ഈ അടാട്ട് അല്ലെങ്കിൽ തൃശ്ശൂർ സ്ഥലത്തൊക്കെ ഞാൻ കേട്ടിട്ടുള്ളത് ബബ്ലൂസ് നാരങ്ങ എന്ന് പറയും. പിന്നെ ഞാൻ പറയാൻ വന്ന കാര്യം അതല്ല. ചില വാർത്തകളൊക്കെ ഇപ്പോൾ വാർത്ത വെച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ശബ്ദം ചിലപ്പോൾ ഇടയ്ക്ക് നിങ്ങൾക്ക് കേൾക്കാൻ തോന്നുന്നുണ്ട്. അതായത് ഞാൻ മുൻ എപ്പിസോഡിൽ പറഞ്ഞ പോലെ തന്നെ ഈ എപ്പിസോഡ് എന്ന് പറയുന്ന വാക്ക് ഞാൻ കടെടുത്തിട്ടുള്ളത് തന്നെ കേട്ടോ. സാധാരണ ഇപ്പോൾ ഒരാളങ്ങനെ പറയാറില്ല, ഞാൻ കേട്ടിട്ടില്ല. കാരണം അങ്ങനെ എപ്പിസോഡ് എപ്പിസോഡ് എന്ന് പറയുന്നത് നമ്മൾ സീരിയലിലൊക്കെയാണ് അങ്ങനെ പറഞ്ഞ് കേട്ടിട്ടുള്ളത്, ഒരു എപ്പിസോഡ്. അപ്പോൾ ഞാൻ പറയാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയ്ക്കുള്ളൂ. ഞാനിപ്പോൾ ഈ TV-യിലായാലും കാണുന്ന പോലെ നമ്മളെ കൊണ്ട് പറ്റാവുന്ന, എന്നെ കൊണ്ട് പറ്റാവുന്നത് എന്ന് പറയണ പോലെ ഇപ്പം എന്തെങ്കിലും അസുഖങ്ങളായിട്ട് വീട്ടിൽ കിടക്കുന്ന ആളുകൾ, ഞാനത് മുന്നേ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ എൻ്റെ നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിലേക്ക് ഒന്ന് വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട്ടിൽ വന്നിട്ട് ഇപ്പം നേരത്തെ തന്നെ ഇതിലിപ്പോൾ ഇതേപോലെ നമ്മൾ ഉള്ള കാര്യങ്ങൾ തുറന്ന് പറയണം. നമ്മളിപ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ തുറന്ന് പറയണോണ്ട് വേറെ ഒന്നും പ്രത്യേകിച്ചൊന്നും ഉണ്ടാവണമെന്നില്ല. അതായത് എനിക്ക് വയ്യ, ജോലിക്ക് പോകാൻ പറ്റില്ല, വീട്ടിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്, പട്ടിണിയാണ്. നമ്മളിപ്പോൾ ഓരോരുത്തരും പറയണ പോലെ തന്നെ എങ്ങനെ ജീവിക്കണ്ടേന്നറിയില്ല, വെക്കാൻ അരിയില്ല എന്നൊക്കെ പറയണ പോലെ അത് പറയാൻ നമുക്ക് മനുഷ്യന്മാർക്ക് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ തന്നെയാണ്. നമ്മളിപ്പോൾ ഒരു കാര്യം ഒരാളടുത്ത് പറയുമ്പോൾ ഡാ ഞാൻ ഭക്ഷണം കഴിച്ചിട്ടില്ല കേട്ടാ എന്ന് പറയുമ്പോൾ അതൊരു വിഷമമുള്ള ഒരു കാര്യമാണ്. കാരണം അത് നമുക്കൊരു അഭിമാന പ്രശ്നമാണ്. പക്ഷെ നമുക്ക് ജീവിക്കാതിരിക്കാൻ പറ്റില്ല.
എന്തൊരു ശബ്ദം, വിമാനം, എയർ റൂട്ട്, സീ റൂട്ട് എന്നൊക്കെ പറഞ്ഞാൽ എയർ റൂട്ട് എൻ്റെ വീടിൻ്റെ മുകളിൽ കൂടെ ഒന്നുണ്ട്. ഞാൻ ചില സമയത്ത് രാത്രിയിലൊക്കെ എണീക്കണത് എയർ റൂട്ടിലാണ്. കറക്റ്റ് ഒരു പ്ലെയിൻ എൻ്റെ വീടിൻ്റെ മുകളിൽ കൂടെ പോവും. അതൊരു 4:30-ക്കാണ് പോവുക. ആ സമയത്ത് കറക്റ്റ് ഞാൻ എണീക്കും. എൻ്റെ വീടിൻ്റെ മുകളിൽ കൂടെ എയർ റൂട്ട് കിടക്കണം. സീ റൂട്ട് എന്നൊക്കെ പറയണ പോലെ എയർ റൂട്ട്, എയർ റൂട്ട്, അതായത് മുടി എയർ റൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4:30 ആകുമ്പോൾ ഒരു അബുദാബിയിലേക്കോ ചൈനയിലേക്കോ അമേരിക്കയിലേക്കോ റഷ്യയിലേക്കോ എവിടേക്ക് പോകണൊരു പ്ലെയിനാണ്. അപ്പോൾ അത് എൻ്റെ വീടിൻ്റെ മുകളിൽ കൂടെ പോകാൻ കറക്റ്റ് സമയത്ത് ഞാൻ എണീക്കും. പിന്നെ പിടിച്ചാൽ കിട്ടില്ല. പിന്നെ ഇങ്ങനെ അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി അലക്കാണ്ടാവും. ഇതിപ്പോൾ ഇന്ന് കുറച്ച് അലക്കാണ്ട് ഇപ്പോൾ കുറച്ച് നേരം ഓടി. എന്തായാലും അരിക്കാശ് കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിർത്തില്ല. പിന്നെ ആരെങ്കിലും വിളിച്ചാൽ നമ്മൾ പോകാറുണ്ട്. അപ്പോൾ ഞാൻ പറയണത് പിന്നെ ഓരോ സ്ഥലത്തേക്ക് പോയി ചിലപ്പോൾ ബസ്സിലാണെങ്കിൽ ബസ്സിൽ പോവും, സൈക്കിളുമ്മിലാണെങ്കിൽ അങ്ങനെ പോവും. അങ്ങനെ പറ്റാവുന്ന വിധത്തിലൊക്കെ ഇങ്ങനെ ജീവിച്ചു പോകുന്ന ഒരാളാണ്. അപ്പോൾ ഈ പ്രോഗ്രാം ആളുകൾ കാണുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ഇപ്പോൾ പഴയ ഇപ്പോൾ മിമിക്സ് എന്നൊക്കെ പറഞ്ഞ പോലെ പ്രോഗ്രാം ഒരാൾ കാണുന്നുണ്ടെന്ന് വരുമ്പോൾ നമുക്ക് ആ വഴിയിലൂടെ യാത്ര ചെയ്യാവുന്നതാണ്. നമ്മളിപ്പോൾ കൊള്ളസംഘം പോലെ കാശ് പിടിച്ചു മേടിക്കുന്നില്ലല്ലോ. അപ്പോൾ ഒരു വീട്ടിലിപ്പോൾ ബുദ്ധിമുട്ടാണ്, അപ്പം അങ്ങനെ അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ വീട്ടുകാർ പറയുകയാണെങ്കിൽ നമുക്കത് വേറെ പ്രത്യേകിച്ച് ഇപ്പോൾ വേണമെങ്കിൽ ഡീസലിൻ്റെ കാശ് തന്നു കഴിഞ്ഞാൽ വലിയ ഉപകാരമായി. അപ്പോൾ നീ കാശ് ചോദിച്ചു തുടങ്ങിയെന്ന് ചോദിക്കണ്ട. അപ്പോൾ ഒന്നും മേടിച്ചില്ലെങ്കിൽ അത് പ്രശ്നമാണ്, മേടിച്ചാൽ അത് പ്രശ്നമാണ്, മേടിക്കാതിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതും പ്രശ്നമാണ് എന്ന് പറയുന്ന ഒരു കാലമാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പണം മേടിച്ചാൽ അത് പ്രശ്നമാണ്, ഞാനത് പറയുന്നില്ല. അപ്പോൾ പറഞ്ഞു വന്നത് ഈ തീരെ ബുദ്ധിമുട്ടുള്ളവർ, അപ്പോൾ ആർക്കെങ്കിലും നമുക്കിപ്പോൾ ഒരു 5 രൂപ കിട്ടിയില്ലെങ്കിലും 10 രൂപ കൊടുക്കാൻ പറ്റില്ല, 5 രൂപ കിട്ടാനുള്ളത് മുടക്കരുതെന്ന് പറയില്ലേ, അങ്ങനത്തെ ഒരു ഡയലോഗുണ്ട്. നിനക്ക് 10 രൂപ തരാൻ പറ്റിയില്ലല്ലോ, 5 രൂപ കിട്ടാനുള്ളത് നീ ആയിട്ട് മുടക്കരുതെന്ന് പറയണ പോലെ നമുക്കിപ്പോൾ ഒരാൾക്കൊന്നും ചെയ്തു കൊടുക്കാൻ പറ്റില്ല, പക്ഷെ നമുക്കെന്തെങ്കിലും മുടക്കാതിരിക്കാം. ഒരാൾക്ക്, ആരെങ്കിലും ഒരാൾക്ക് ഒരു 10 രൂപ എങ്ങനെയും കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്കത് മുടക്കാൻ വളരെ ഈസിയാണ്. കാലഘട്ടത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനായാലും അത് ചെയ്യുമെന്ന് ഞാൻ പറയുന്നില്ല. അപ്പോൾ അത് അങ്ങനെയാണ്. ഇപ്പം എന്നെ അറിയുന്നവർക്ക് എന്നെ അറിയാം. ഞാൻ പിന്നെ കൂടുതൽ മറ്റേ സത്യസന്ധത കളിച്ചിട്ട് സത്യസായി ബാബയാവാനൊന്നും ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ പറഞ്ഞു വരുന്നത് ഇത്രയ്ക്കുള്ളൂ. അങ്ങനെയുള്ള വല്ല അറിവിലുണ്ടെങ്കിൽ ആ നമ്പർ തന്നു കഴിഞ്ഞത് ഈ നമ്മുടെ ഈ ചാനലിൽ കൂടെ Solomon Adat എന്ന ഒരു പ്രോഗ്രാമിൽ കൂടെ എനിക്ക് കൊടുക്കാൻ വിരോധമില്ല.
പലരും പല ടൈപ്പിൽ പല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. എന്നെ കൊണ്ട് പറ്റാവുന്നത് ഞാനും ചെയ്യുന്നുണ്ട്. അപ്പം അത് വിശ്വാസമുള്ളവർ അത് ആ നമ്പർ ഒന്ന് നോട്ട് ചെയ്യണം. ആരുടെയെങ്കിലും ഒരു അതുപോലെ തന്നെ പണ്ട് പറഞ്ഞ, പണ്ട് മീൻസ് 4 മാസം മുൻപ് പറഞ്ഞ ആ കാര്യം പിന്നെയും പറയണം. നമ്മൾ എല്ലാവർക്കും നമുക്ക് ചാനലിൽ പോയിട്ട് കോമഡി സ്റ്റാർ ആവാനൊന്നും പറ്റില്ല. നമുക്ക് പെട്ടെന്ന് പോയിട്ട് ഒരു സ്റ്റാർ ആവണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഞാൻ നോക്കിയിട്ട് പറ്റിയിട്ടില്ല. എന്നോട് പലരും പറയാറുണ്ട്, സോളമൻ നമുക്കിങ്ങനെ വണ്ടനൊരു സംഭവം ചെയ്തിട്ട് ഇങ്ങനെ വലിയൊരു സംഭവമായിട്ട് ഇങ്ങനെ വലിയൊരു സ്ക്രീനിൽ ഇങ്ങനെ മോഹൻലാലിൻ്റെ കൂടെ നിന്നിട്ട് മമ്മൂട്ടിയുടെ കൂടെ നിന്നിട്ട് എന്നൊക്കെ പറയണ ആ ഒരു കാര്യങ്ങളുണ്ട്. അതെനിക്കും വളരെ ഇഷ്ടമുള്ളൊരു കാര്യമാണ്. നമുക്ക് സ്റ്റാർ സിംഗർ അല്ലെങ്കിൽ ഇപ്പം അതുപോലത്തെ വേദികളിലൊക്കെ പോയിട്ട് ഇങ്ങനെ ജാതി സംഭവമാവാം, ഒരു ജാതി ഗഡ്ഡിയാവാം എന്നൊക്കെ പറയാറുണ്ട്. അപ്പം ഇതൊന്നും അത്രയ്ക്ക് ഈസി ആയിട്ടുള്ളൊരു കാര്യമായിട്ട് ഞാൻ എടുക്കണില്ല. വളരെ സിമ്പിളാണ്, നമുക്ക് വിചാരിച്ചു കഴിഞ്ഞാൽ പറ്റാത്തൊന്നുമില്ല. പക്ഷെ നമുക്കതിന് ഒരു കഠിന പ്രയത്നം ആവശ്യമാണ്. എന്ത് കാര്യത്തിനും കഠിന പ്രയത്നം ആവശ്യമാണ്. അത് നിരന്തരമായിട്ട് ബ്രൂസ്ലിയൊക്കെ പറയണ പോലെ എനിക്ക് ബ്രൂസ്ലി പറഞ്ഞ ഒരു അഭ്യാസി ഒരു കാര്യം 100 തവണ അഭ്യസിച്ചിട്ടുള്ള ഒരാളെ എനിക്ക് പേടിയാണ്. പക്ഷെ ഒരു പ്രാവശ്യം അഭ്യസിച്ചിട്ടുള്ളവരെനിക്ക് പേടിയില്ല. ഇത് നമ്മൾ പറയണ പോലെ ഇത്രയേ ഉള്ളൂ. എന്ന് പറയാം, നിരന്തരമായിട്ടുള്ള അഭ്യാസമുള്ളവരെ തോൽപ്പിക്കാൻ പറ്റില്ല എന്ന് പറയും. അത്രയ്ക്കുള്ള ഇതിനുള്ളൊരു കാര്യം ഇത്രയ്ക്കുള്ളൂ. അപ്പോൾ അത് ചെയ്യാം. അത് നമുക്കൊരു കഴിവുകളുണ്ടെങ്കിൽ അത് ഞാനും ഈ വഴിയിലൂടെ ഈ ചാനലിലൂടെ ലോകത്തെ അറിയിക്കുന്നുണ്ട് എനിക്ക് പറ്റാവുന്ന സ്ഥലങ്ങളിൽ. നമ്മളിപ്പോൾ എല്ലായിടത്തും ഇപ്പോൾ ഹീറോയാവുക ഹീറോയിനാവുക എന്നുള്ളതിലുപരി ഒരു കാര്യം ഒരു സ്ഥലത്ത് പ്രസൻറ്റ് ചെയ്യുക എന്നുള്ളത് നമ്മളെ അടയാളപ്പെടുത്തുക എന്നാണ് പറയുക. അതായത് നമ്മൾ ഒരു സ്ഥലത്ത് ഒരു പ്രോഗ്രാം ചെയ്യുമ്പോൾ അതിലൂടെ അയാളെ അടയാളപ്പെടുത്തുകയാണ്. എനിക്കിങ്ങനൊരു കഴിവുണ്ട്, ഞാൻ ഇന്ന സ്ഥലത്താണ്. ചിലപ്പോൾ അത് വൈറലാവാം, വൈറലാവാതെ ഇരിക്കാം. ഒരു കൊച്ചുകുട്ടി പറഞ്ഞ് എനിക്ക് ഓർമ്മ വരികയാണ്. അതായത് അത് വലിയൊരു സംഭവമായി. ഇനി ഒരു ആ കൊച്ചുകുട്ടി ഒരു വ്ളോഗറാണ്. ആ കൊച്ചുകുട്ടി അത് ഗൾഫിൽ വെച്ചിട്ടുള്ള ഒരു പ്രോഗ്രാമായിരുന്നു തോന്നുന്നുണ്ട്, ഒരു 3-4 വർഷം മുപ്പാട്. അത് ചെയ്തിട്ട് അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആൾ. എന്തോ ഒരു കാര്യം ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അത് ശരിയായില്ല. എന്തോ ഒരു കിച്ചണിലത്തെ എന്തോ ഒരു കാര്യമോ അയാൾ ആ ചെറിയ കുട്ടിക്ക് ചെയ്യാവുന്നൊരു കാര്യം ആൾ പറഞ്ഞ ഒരു വാക്കുണ്ട്. അതായത് ചിലവർക്ക് ശരിയാവും, ചിലവർക്ക് ശരിയാവില്ല എന്ന് പറയും. അതായത് ആ കുട്ടിക്ക് ആ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം ശരിയായില്ല. പക്ഷെ അത് വിചാരിച്ചിട്ട് ആളതിൽ അവസാനിപ്പിച്ചില്ല. ആൾ പറഞ്ഞു ചിലവർക്ക് ശരിയാവും, ചിലവർക്ക് ശരിയാവില്ല. അത് വലിയൊരു ഹിറ്റ് വാചകമായിട്ട് അന്ന് പല കോട്ടിങ്ങിൽ പലരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. ചിലവർക്ക് ശരിയാവും, ചിലവർക്ക് ശരിയാവില്ല. അതായത് അയാൾക്ക് ശരിയായില്ല, ആ കുട്ടിക്ക് അത് ശരിയായില്ല. അപ്പോൾ ആൾ പറഞ്ഞത് ആൾക്ക് ശരിയായില്ല, പക്ഷെ വീണ്ടും രണ്ടാമത്തതും മൂന്നാമത്തതും അത് ശരിയാവും. ഇപ്പൊ ബൾബ് കണ്ടുപിടിച്ചു, അതിൻ്റെ കഥകളിലേക്ക് കിടക്കണില്ല. കഥകൾ പറയാൻ തുടങ്ങി കഴിഞ്ഞാൽ അതിന് കഥകളിലേക്ക് വേറൊരു ചാനൽ വേണ്ടി വരും. എനിക്ക് കഥകൾ കേൾക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. കാരണം ഗിരീഷൻ മാഷ് എന്ന് പറയും എൻ്റെ സ്കൂളിലത്തെ. അപ്പോൾ പഠിക്കുന്നേറ്റവും കൂടുതൽ കഥ കേൾക്കാനാണ് ഇഷ്ടം, മാക്ബത്തിൻ്റെ കഥ. അപ്പോൾ ആള് സ്കൂളിലേക്ക് വരുമ്പോഴേക്കും ആളെ കൊണ്ട് ഡ്രോയിങ് ചെയ്യിപ്പിക്കുകയല്ല ചെയ്യുക, ആള് വര പഠിപ്പിക്കാൻ വരുന്നൊരു മാഷാണ്. ആളിപ്പോഴും ഇപ്പോൾ കുറേ നാളായിട്ട് കാണാറില്ല, അല്ലെങ്കിൽ സ്ഥിരം ടൗണിലേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ കാണാറുണ്ട്. അപ്പോൾ അദ്ദേഹം വരയ്ക്കാൻ വരുമ്പോൾ ഞങ്ങൾ വരയ്ക്കണ്ട, കഥ പറഞ്ഞാൽ മതി എന്ന് പറയും. അപ്പോൾ ഒരു അരമണിക്കൂർ കൊണ്ടൊരു കഥ തീരില്ല, പക്ഷെ പിന്നത്തെ പ്രാവശ്യം വരുമ്പോൾ വീണ്ടും ആ കഥ തുടരും. ആ കഥ പറയാൻ വേറൊരു ചാനൽ തുടങ്ങേണ്ടി വരും എന്നുള്ളതാണ്. അപ്പോൾ എന്തെങ്കിലും കഴിവുകൾ ഉള്ളവർ, എന്നെ അറിയുന്നവരും ഇത് കേൾക്കുന്നവരുമുണ്ടെങ്കിൽ അങ്ങനെ വല്ല നമുക്ക് ചെറുതായി ചെറുതായിട്ട് മുന്നോട്ട് പോകണം. അപ്പോൾ അത് അഭ്യസിക്കാം. ഞാൻ തന്നെ പല പ്രോഗ്രാമുകളും ചിലപ്പോൾ എവിടെയെങ്കിലൊക്കെ ചെയ്തിട്ട് ഇടാറുണ്ട്. പക്ഷെ അതിലുപരി നമുക്ക് മറ്റൊരു അതവർക്ക് ഇപ്പം ഇതിപ്പോൾ ഇന്നലെ പത്മഭൂഷൺ കിട്ടിയിട്ടുള്ള കച്ചേരിയായിരുന്നു. അവരവിടെ ചെന്നപ്പോഴാണ് നമ്മളറിയണത് അങ്ങനെ ഒരാളാണ്. അവിടെ ശരിക്കും വീഡിയോസൊന്നും അലൗഡല്ല, എങ്കിലും നമുക്കിപ്പോൾ ഒരു ചെറിയ രീതിയിൽ അവിടെ എത്തി എന്നുള്ള നമ്മൾ പറഞ്ഞ പോലെ ഒരു പ്രസൻറ്റ് അവിടെ ഉണ്ടായിരുന്നു. ഓക്കെ, അതുകൊണ്ട് കുഴപ്പമില്ല. അല്ലാണ്ട് നമ്മൾ വെറുതെ ഈ അറ്റാക്ക് ചെയ്ത് കയറിയിട്ട് വെറുതെ വിഷയങ്ങൾ വലിച്ചഴക്കാനൊന്നും വലിയ താല്പര്യമുള്ള ഒരാളല്ല. അപ്പോൾ പറഞ്ഞു വന്ന് ഇത്രയ്ക്കുള്ളൂ. നമ്മളിലുള്ള കഴിവുകൾ നമ്മളിപ്പോൾ ജില്ലാതല മത്സരങ്ങൾ വരാൻ പോണ്. എന്തായാലും ഞാനവിടെ കവർ ചെയ്യുന്നുണ്ട്. അപ്പം അവിടെയൊക്കെ ചെല്ലുമ്പോൾ ടൈറ്റ് കോമ്പറ്റീഷനാണ് മത്സരങ്ങൾ. ഒരു എണ്ണത്തിന് പണ്ടൊക്കെ ഞങ്ങൾ എന്തെങ്കിലും പ്രോഗ്രാം ഞാൻ പറഞ്ഞ പോലെ ദൂരദർശൻ മാത്രമുള്ളൂ. ആ കാലഘട്ടത്തൊക്കെ വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് അന്ന് ഓരോ പ്രോഗ്രാം ചെയ്തിരുന്നത്. ഇന്നും ബുദ്ധിമുട്ടിയിട്ട് തന്നെയാണ് ഓരോരുത്തരെയും പേഴ്സണലായിട്ട് വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുവന്ന ഓരോ മാഷുമാരെയും നാടോടി നൃത്തമായാലും അല്ലെങ്കിൽ ഇപ്പോൾ കുച്ചിപ്പുടി, ഭരതനാട്യം, ഏത് കലകളായാലും അതിനൊക്കെ വീട്ടിലേക്ക് ആളുകളെ കൊണ്ടുവന്നിട്ട് അവരെ അവിടെ വെച്ച് ട്രെയിനിങ് ചെയ്തിട്ട് അത്രയ്ക്കും എമൗണ്ടുകൾ കൊടുത്തിട്ടാണ് ഓരോ കുട്ടികളെയും രക്ഷിതാക്കൾ ഈ സ്റ്റേജിലേക്ക് കൊണ്ടുവരുന്നത്. അത്രയ്ക്കും എഫർട്ട് എടുത്തിട്ടാണ്. അത് അന്നും ഇന്നും ഒരേപോലെ തന്നെയാണ്, വ്യത്യാസങ്ങളൊന്നുമില്ല. പക്ഷെ ഇന്ന് കുറച്ചും കൂടി മത്സരങ്ങൾ കൂടി. അതായത് ഇപ്പോൾ സോഷ്യൽ മീഡിയ ആക്റ്റീവായി, അതിൽ കൂടെ വൈറലാവുന്നു, പല സംഗതികളും വലിയ സംഭവങ്ങളാവുന്നു. അപ്പോൾ ഇന്നത്തെ പലരും അത് ഷൈൻ ചെയ്യാൻ, ഞാൻ ആ വാക്ക് വീണ്ടും എടുക്കുന്നതാണ്, ഷൈൻ ചെയ്യാൻ വേണ്ടി ഷൈൻ ചാക്കോ എന്ന് പറഞ്ഞൊരാളറിയും, അയാളുടെ കൂടെ വീഡിയോ പോയിക്കൊണ്ടിരിക്കുക. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അയാൾ എന്താ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് വലിയ സംഭവമാണ്. പക്ഷെ അയാളെ കുറച്ച് ഹ്യൂമർ സെൻസുള്ള ഒരാളാണ്. ഞാൻ അയാളുടെ പ്രോഗ്രാമുകൾ കാണാറുണ്ട്. അയാൾ എന്തെങ്കിലുമൊക്കെ കാണിക്കണമെങ്കിൽ അതിൻ്റെ പിന്നാലെ പോയിട്ട് അത് ഭയങ്കര സംഭവമാണ് കേട്ടോ, അങ്ങനെയാണ്. അത് ശരി തന്നെയാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇത് ഒരു ബബ്ലൂസ് നാരങ്ങയല്ല എന്ന് പറഞ്ഞത് ഒരു സിനിമയിലത്തെ ഒരു ഡയലോഗ് കടെടുത്തതാണ്. കാരണം ഇതൊരു ബബ്ലൂസ് നാരങ്ങയല്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ അതെന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് പിന്നെയും പറയുകയാണെങ്കിൽ അതല്ല എന്ന് നമുക്ക് പറയാം. ഈ ആടിനെ ഡോഗാക്കി എന്നൊക്കെ പറയണ പോലെ. അപ്പൊ അതുപോലത്തെ അല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഉദ്ദേശിക്കുന്നത് കുറച്ചും കൂടി, അതായത് ഒരു പ്രോഗ്രാം, ഒരാൾ പാട്ട് പാടുന്നു, ഒരു കുട്ടിക്ക് എന്തെങ്കിലും, ചിലപ്പോൾ ഞാൻ നാള് എറണാകുളത്ത് പോയപ്പോൾ എൻ്റെ ഒരു ബന്ധുക്കാരാണ്, ഇടത് കൈ കൊണ്ട് ആള് എഴുതും, ഇടത് കൈ കൊണ്ട് ആളിങ്ങനെ എഴുതിക്കൊണ്ടിരിക്കും. അപ്പം ഞാനത് അവരോട് പറഞ്ഞു, ഞാനിത് എടുക്കട്ടെ, ഞാൻ ഈ കുട്ടിയുടെ, അയ്യോ അത് ചിലപ്പോൾ കുട്ടിക്ക് കണ്ണ് പറ്റും, അത് കാരണം വേണ്ടെന്ന് പറഞ്ഞു. എനിക്കത് മനസ്സിലായില്ല എന്തെന്ന് സംഗതി. കണ്ണ് പറ്റുകയൊക്കെ ചെയ്യും, അറിഞ്ഞ ആൾക്കാർ ചിലപ്പോൾ ഓരോന്ന്, ഓ സോളമൻ എന്തൊരു ഭംഗിയല്ലേ, മുടിയല്ലേ എന്നൊക്കെ, അടിപൊളി മുടിയാന്നൊക്കെ പറഞ്ഞ് ചിലപ്പോൾ ഇത് കംപ്ലീറ്റ് കൊഴിഞ്ഞു പോവും. അപ്പൊ എന്ന് പറഞ്ഞാൽ ചില ആൾക്കാരുണ്ട് അറിഞ്ഞിട്ട് ചിലപ്പോൾ അങ്ങോട്ട് കണ്ണിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയൊരു സംഭവം. അപ്പൊ അതായിരിക്കാൻ തോന്നുന്നു. ആള് പറഞ്ഞു, അതേ ഇടത് കൈ കൊണ്ട് എഴുതുന്നവർ വളരെ കുറവാണ്. സംഗതി ഇപ്പോൾ സോളമനായിട്ട് അത് ചെയ്യേണ്ട കാര്യമില്ല, അത് ഞങ്ങൾ നോക്കാം, വേറെ ഇതൊക്കെ ഉണ്ട്. അല്ല തൻ്റെ ഈ പറഞ്ഞ പോലെ 4 3 7 പേരുള്ള ഈ ചാനൽ കീനൽ എന്നൊക്കെ പറഞ്ഞിട്ട് നല്ലത് ഭയങ്കര സെൻസേഷനുള്ള ആൾക്കാരുണ്ട്, വൈറലായിട്ടുള്ള ആൾക്കാരുണ്ട്, ടോക്ക് അതുപോലെ അടിപൊളിയായിട്ട് പറയുന്ന ആൾക്കാരുണ്ട്. താനീ പറഞ്ഞ പോലെ എന്തെങ്കിലുമൊക്കെ കൂട്ടാൻ വെച്ചു, മീൻ കൂട്ടാൻ വെച്ചു, പരിപ്പ് കുത്തി കാച്ചി എന്നൊക്കെ പറഞ്ഞിട്ട് നടക്കുന്ന ആൾക്കാരല്ല. ചമ്മന്തി പൊടിച്ചു അത് ഇടുക, അങ്ങനെയല്ല. അതിലും വലിയ ആൾക്കാർ വേറെ ഉണ്ട്, ഞങ്ങൾ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാം. അല്ലാണ്ട് താനീ പറഞ്ഞ പോലെ വെറുതെ വന്നിട്ട് വള വള എന്ന് പറയാ. അപ്പൊ എനിക്ക് പറ്റാവുന്നത് ഞാൻ ചെയ്യണു. അപ്പോൾ ഓക്കെ, thank you. അപ്പൊ നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിക്കുകയാണ്. ശരി.